എല്ലാവർക്കും എൻ്റെ Ponveedu-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഇറച്ചി മീൻ ഒന്നും കഴിക്കാത്തവർക്കും പിന്നെ ഇറച്ചി പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കൊണ്ടുള്ളൊരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത് ഞാൻ ഈ ചെറുപയർ ഇത് ഏറ്റവും കൂടുതലും ബ്രാഹ്മൺസൊക്കെ കൂടുതലും കഴിക്കുന്നത്, അവർ ഏറ്റവും കൂടുതലും കഴിക്കുന്നത്. പിന്നെ ഡയറ്റ് ചെയ്യുന്നവർ ഇത് കഴിക്കാൻ നോക്കും കേട്ടോ. ഇത് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എനിക്കും ഇതിങ്ങനെ ആവശ്യമുണ്ടായതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കുന്നു. പക്ഷേ ഇത് നല്ലൊരു ഫുഡാണ്, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഈ ചെറുപയർ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുക കേട്ടോ. കണ്ടില്ലേ, കുതിർത്ത് നല്ലോണം വെച്ചേക്കുക. അതിന് വേണ്ടുന്ന സാധനങ്ങൾ 1.5 സവാള എടുക്കണം, ഒരു 5 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി ചേർക്കരുത്. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു പകുതി പച്ചമുളക്. അത് നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളകോ 2 പച്ചമുളകോ ചേർക്കാം. ഞാൻ ഇപ്പം പകുതി പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. പിന്നെ 2 കറുകപ്പട്ട, ഒരു കച്ചോലം കണ്ടില്ലേ, പെരിഞ്ജീരകം, ഒരു ഏലക്ക, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചെറുപയർ മിക്സിയിൽ ഇടുക. ജാറിലോട്ടിട്ടിട്ട് അതിൻ്റെ കൂടെ ഈ ഇത്രയും സാധനം കൂടെ ചേർക്കണം. പട്ട നമ്മൾ മസാലകൾ ഫുള്ള് ചേർക്കുക. ഇതിനകത്ത് എരിയൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇത്രയും ചേർക്കുക. അതിൻ്റെ കൂടെ വെളുത്തുള്ളി കണ്ടില്ലേ, വെളുത്തുള്ളി, പിന്നെ ഇത് ഇത്തിരി കറിവേപ്പില, ഇത്രയും ചേർത്ത് വെള്ളമില്ലാതെ ഇത് അരച്ചുകൊണ്ട് വരണം. വെള്ളം ഇത് അരച്ചിട്ട് മാത്രം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്താൽ മതി. ഇത് ആദ്യമേ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം അങ്ങ് അധികം അങ്ങ് അരഞ്ഞു പോകരുത്, കുറച്ച് അരയ്ക്കാവൂ. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് അരച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും അരച്ചെടുത്തിൽ നമുക്കിതിനകത്തൊരു ശകലം വെള്ളം ചേർക്കണം. ഇത് ആവി പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജാറ് കഴുകി ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. നല്ലൊരു ഫുഡാണ് കേട്ടോ, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് രാവിലത്തെ കാപ്പിക്ക് പകരം വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. ഇത് കൂടുതലും ബ്രാഹ്മൺസുകളാണ് കഴിക്കുന്നത്. അവർ ഇറച്ചിയും മീനും ഒന്നും കഴിക്കത്തില്ലല്ലോ. അവർക്ക് വേണ്ടി, അവർക്ക് അതിൻ്റേതായ പ്രോട്ടീനും എല്ലാം കിട്ടാൻ വേണ്ടി അവർ ഇങ്ങനെ ചെയ്ത് കഴിക്കും.
ഇത് എനിക്ക് പറഞ്ഞു തന്നെ ഞാൻ എൻ്റെ ട്രെയിൻ യാത്രയിൽ ഉള്ള ഒരു ഇത് കണക്ക് ഒരു ബ്രാഹ്മൺ ചേച്ചിയെ പരിചയപ്പെട്ട് ആ ചേച്ചിയെ കൊണ്ട് അവർ മലയാളിയാണ്, പക്ഷേ അവർ താമസിക്കുന്ന അങ്ങ് ദൂരെ സ്ഥലത്തെങ്ങാണ്ട. സ്ഥലം ഞാൻ ചോദിച്ചില്ലായിരുന്നു. പക്ഷെ നല്ല നല്ല സ്നേഹമുള്ളതായിരുന്നു. അവർ കൂടുതലും ഈ ശ്രീകൃഷ്ണൻ്റെ ദ്വാരകയുണ്ടല്ലോ, അവിടെയൊക്കെയാണ് താമസം അവർ പറഞ്ഞായിരുന്നു. അവരെ ഭർത്താവിനെ വിളിക്കുന്നത് രാജാവെന്നൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നത്. അത്രയ്ക്ക് വലിയ ആൾക്കാരാണ്. അപ്പോൾ അവർ ഞാനുമായിട്ട് നല്ല കൂട്ടായി. അവർ കുറേ പറഞ്ഞു തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ഒരു വട്ടം കപ്പലണ്ടിയിലൊക്കെ ചോറൊക്കെ വെച്ച് ഞാൻ ഇട്ടായിരുന്നു. അങ്ങനെ തേങ്ങാച്ചോറൊക്കെ അവരുണ്ടാക്കുന്നതായിരുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ആവി പുഴുങ്ങിയെടുക്കണം. ആവി പുഴുങ്ങുമെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഒരു എണ്ണ വെച്ചൊരു പ്ലേറ്റിനകത്ത് ചെറുതായിട്ട് തേച്ച് അതിനകത്ത് ഇത് പുഴുങ്ങിയെടുക്കാം. അതല്ലെങ്കിൽ ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ ഹോളിൽ നമ്മൾ ഇഡ്ഡലി പുഴുങ്ങുന്ന കണക്ക് ആക്കി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ദാ ഇഡ്ഡലി തട്ടാണ് വെച്ചേക്കുന്നത്. അത് ഞാൻ ഇപ്പോൾ ചൂടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കോരി ഒഴിച്ച് നമുക്കിത് ഇഡ്ഡലി പോലെ പുഴുങ്ങിയെടുക്കാം. ഇത് ഞാൻ കുറച്ചേ ഉള്ളതായതുകൊണ്ട് നാലെണ്ണം ഉണ്ടാക്കാം. നാലെണ്ണം കാണത്തില്ല, എന്നാലും ഞാൻ നോക്കാം. അതിനകത്ത് തണ്ട കുറച്ച് നെയ്യ് എത്ര ഇഷ്ടമുണ്ടെങ്കിലും നെയ്യ് ഒഴിക്കാം. അത് നല്ല നെയ്യ് ഒഴിച്ചുണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നെയ്യുടെ മണം അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുക. ഇങ്ങനെ എല്ലായിടവും ആക്കിയിട്ട് നമ്മൾ ഇത് ഇതിനകത്തോട്ട് എടുത്ത് വയ്ക്കുക. കണ്ടില്ലേ? ഇങ്ങനെ അതേപോലെ എല്ലാം നമ്മളങ്ങനെ ഫില്ല് ചെയ്യണം. ഓരോ നമ്മൾ ഇഡ്ഡലി പുഴുങ്ങുന്ന കണക്ക് തന്നെ ഇത് പുഴുങ്ങിയെടുക്കണം. അത് കഴിഞ്ഞിട്ടും പിന്നെ ഉണ്ട് ഇത്തിരിയും കൂടെ ജോലി കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാം നല്ല ഇത് ഉണ്ടാക്കാനൊരു രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം ഇത് ഫില്ല് ചെയ്യാം. ഇതിപ്പോൾ നല്ല റൗണ്ട് വേണമെന്നൊന്നുമില്ല കേട്ടോ. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ പുഴുങ്ങിയിട്ട് ഇത് നമ്മൾ കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിലാകുമ്പോൾ എളുപ്പം പുഴുങ്ങിയെടുക്കാമെന്നുണ്ടായതുകൊണ്ട് ഞാൻ ഇത് പെട്ടെന്ന് ചെയ്ത് കേട്ടോ. എല്ലാവർക്കും വലിയ പ്ലേറ്റ് ഇഡ്ഡലി തട്ടിനകത്ത് വെക്കുന്ന പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് തന്നെ ചെയ്ത് നമുക്കിന്ന് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പോഴത്തേക്ക് പുഴുങ്ങിയെടുത്ത് അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് സവാളയൊക്കെ അരിഞ്ഞ് വെക്കാം. ഇത് 1.5 സവാള കേട്ടോ, 1.5 സവാള എടുത്തേക്കുന്നത്. അത് നമുക്കൊന്ന് അരിയാം. കനം കുറച്ചരിയണം കേട്ടോ. കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, നമ്മൾ ഇഡ്ഡലി തട്ടിനകത്തത് ഒഴിച്ച് നല്ല വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതെടുക്കാം. ഒരു 2-3 മിനിറ്റ് മതി, പെട്ടെന്ന് അത് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഇത് നല്ലോണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം.
കണ്ടില്ലേ, നമ്മൾ ചെറുപയർ വെള്ളത്തിൽ കുതിർത്ത് അരച്ച് ഇഡ്ഡലിയായിട്ട് പുഴുങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഈ കൊളസ്ട്രോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇങ്ങനെ പുഴുങ്ങി നമുക്ക് എളുപ്പം ഒരു ഫുഡാക്കാം. രാവിലത്തെ ഫുഡോ വൈകുന്നേരത്തെ രാത്രിയിൽ വേണമെങ്കിലും കഴിക്കാം. കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനും കേട്ടോ. നമ്മളെല്ലാം ചേർത്ത് അരച്ചേക്കുന്നു. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഇറച്ചിക്കൊക്കെ പീസാക്കുന്ന കണക്ക് ഇങ്ങനെ പീസാക്കണം. എത്ര വലുത് വേണമെങ്കിൽ വലുതായിട്ട് പീസാക്കാം. പ്ലേറ്റിലൊക്കെ ആകുമ്പം വലുതായിട്ട് പീസാക്കി എടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെ എല്ലാം ഇങ്ങനെ പീസാക്കി എടുക്കണം. കണ്ടില്ലേ, ഇത് കണക്ക് പീസാക്കി പീസാക്കി എടുക്കണം. അപ്പോൾ നമ്മളെ ചെറുപയർ ഇഡ്ഡലി ഞാൻ ദാ പീസാക്കി വെച്ചേക്കുന്നു. കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ ചെറിയായിട്ട് പീസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ സവാള ഉണ്ടല്ലോ, സവാള ഒന്ന് എണ്ണയിൽ വാട്ടിയെടുക്കണം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ശകലം എണ്ണ ഒഴിക്കുക. ഒരു ശകലം നെയ്യ്. എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടുക. സവാളയും വേറെ ഒന്നും ചേർക്കരുത്. ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പം കറിവേപ്പില ഇടുന്നത്. ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കണം. എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. കടുകിടാം. കടുകും ഉണ്ട് ഉഴുന്നും ഉണ്ട് കേട്ടോ. ഞാൻ കടുകിനകത്ത് ഉഴുന്ന് ചേർത്ത് വെച്ചേക്കുക. ഉണ്ടല്ലേ, ഈ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവാള ഇടാം. ശകല ഉപ്പ്. നമ്മൾ മറ്റേ ചെറുപയറിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് നോക്കിയിടണം. നമ്മൾ പട്ടയും പെരുംജീരകവും എല്ലാം ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരു ശകലം ഒരു പിഞ്ച് പെരുംജീരകപ്പൊടി. ഇത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല പോഷക സമ്പുദ്ധമായ ഒരു ഫുഡാണിത്. ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ചെറുപയർ ഇഡ്ഡലിയായിട്ട് പുഴുങ്ങി കഴിക്കാം. ചെറുപയർ ആവി ഇങ്ങനെ അരച്ച് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറുപയർ ഇഡ്ഡലി പോലെ ആക്കി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആവി പുഴുങ്ങിയത് ഇതിനകത്ത് മിക്സ് ചെയ്യുക.
ഇതിങ്ങനെ തന്നെ അരപ്പെല്ലാം ചേർത്തും ആക്കിയെടുക്കാം. ഒരു കറിക്ക് വേണ്ടി നമുക്ക് ആക്കിയെടുക്കാം. മസാലകളൊക്കെ ചേർത്ത് ഇറച്ചി പോലെ വെച്ചെടുക്കാം. അങ്ങനെയും കഴിക്കാം. നല്ല രുചിയാണ് കേട്ടോ. അതൊന്നും എനിക്ക് പറഞ്ഞു തന്നെയല്ല, എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നെ. ഇത് നമുക്ക് നല്ലോണം ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് തോന്നി എനിക്ക് ഇച്ചിരി കാശ്മീരി മുളക് ഇട്ടാൽ കൊള്ളാൻ തോന്നി. ഞാൻ ഇച്ചിരി മുളക് പൊടി ഇടാം. ഞാനൊരു ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി. എരിയത്തൊന്നുമില്ല, പക്ഷെ അവർ അങ്ങനെ മുളകൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എനിക്ക് കഴിക്കാൻ തന്നപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ അത് റെഡിയാക്കി നിങ്ങൾക്കും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഏറ്റവും നല്ലൊരു ഫുഡാണ് ചെറുപയർ കേട്ടോ. ഓക്കെ, മെയിനായിട്ട് ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഇത് നല്ലൊരു രാവിലത്തെ ഒരു പലഹാരമാക്കി എടുക്കാം കേട്ടോ. അല്ല ഉച്ചയ്ക്ക് വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും ഇതാക്കിയെടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇതിനകത്ത് അരപ്പൊക്കെ ചേർത്ത് നല്ലോണം ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ ചെറുപയർ കൊണ്ടുള്ള നല്ലൊരു ഫുഡ് കൂടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്, നല്ല നല്ല ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, thank you. ഞാനേ ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കേട്ടോ. നല്ലതായിരിക്കും എനിക്ക് തോന്നി. കുരുമുളക് പൊടിയൊക്കെ നമ്മളെ വെറൈറ്റി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം, ഒരു പിഞ്ച് കേട്ടോ. ഓക്കേ.